ചെർക്കള മാർത്തോമ ബധിര വിദ്യാലയത്തിൽ ഇഫ്താർ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി സംഗമം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
Ramadan മാസക്കാലത്തിന്റെ നന്മകൾ അനുഭവിച്ചറിയാനുള്ള അവസരം കൂടിയായിരുന്നു ചെർക്കള മാർത്തോമ ബധിരവിദ്യാലയത്തിലൊരുക്കിയ ഇഫ്താർ സൗഹൃദ സംഗമം. ഇഫ്താർ, ക്രിസ്മസ്, ഓണം എന്നീ ആഘോഷങ്ങളാണ് ഇന്നും സാഹോദര്യവും മാനവികതയും നഷ്ടപ്പെടാതെ നമ്മെ ഒന്നിപ്പിക്കുന്നതെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പറഞ്ഞു. ഇസ്ലാം, ക്രിസ്ത്യൻ, ഹിന്ദു എന്നീ മതവിഭാഗങ്ങൾ തോളോട് തോൾ ചേർന്ന് ഇതുപോലുള്ള ആഘോഷങ്ങൾ നടത്തുമ്പോൾ നാം ഒരു മാതൃക ലോകത്തിന് നൽകുകയാണ്. അത് മറ്റൊന്നുമല്ല, മാനവികതയുടെ മാതൃകയാണ്. ഇത് കൈമോശം വരാതെ നമുക്ക് സൂക്ഷിക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
റമദാൻ മാസത്തിലെ മുപ്പത് ദിവസങ്ങളെ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. ആദ്യത്തെ പത്ത് ദിവസത്തെ ദുആ അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് പറയുന്നത് റഹ്മ എന്നാണ്. പടച്ച തമ്പുരാനുമായി, ദൈവവുമായി നേരിട്ട് സംവദിക്കാനുള്ള വേദിയാണ് റഹ്മ എന്ന് പറയുന്നത്. ശരീരവും മനസ്സും ശുദ്ധമാക്കി പ്രാർത്ഥനാ നിർഭരായി അവര് പടച്ച തമ്പുരാനുമായി സംവദിക്കുമ്പോൾ മനസ്സും ശരീരവും ശുദ്ധമാണെന്ന് മാത്രമല്ല, ദൈവത്തോട് പറയാനുള്ളത് നേരിട്ട് പറയാൻ കിട്ടുന്നൊരവസരമാണ്. അതിലൂടെ ഈ പത്ത് ദിവസത്തെ പ്രാർത്ഥനയിലൂടെ അല്ലെങ്കിൽ ദുആയിലൂടെ ദൈവകൃപ നേടിയെടുക്കുക എന്നുള്ളതാണ് റഹ്മായുടെ ആത്യന്തികമായ ലക്ഷ്യം.
സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ മാത്യു ബേബി അധ്യക്ഷനായി. M L A N A Nellikunnu മുഖ്യാതിഥിയായിരുന്നു. യാസർ അർഫാത്ത് അസ്ഹരി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. വാർഡംഗം ഹസൈനാർ ബദരിയ, father Samuel, C P M Chengala local committee secretary K V Balaraj, Kallatra Mahin Haji, Moosa B Cherkala, Narayanan Periya, D C C president P K Faisal, മുൻമന്ത്രി സി ടി അഹമ്മദ്, നാസർ ചെർക്കള, അബ്ദുള്ള കുഞ്ഞി ചെർക്കള, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി വി ജെയിംസ്, പ്രധാനാധ്യാപിക ജോസ്മി ജോഷോ, സ്റ്റാഫ് സെക്രട്ടറി ജോഷിമോൻ കെ ടി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kasaragod.